വിളിച്ചാൽ വിളിപ്പുറത്തമ്മ എന്നറിയപ്പെടുന്ന വീയപുരം ഗ്രാമപഞ്ചായത്തിലെ പായിപ്പാട് പ്രദേശത്തെ ശ്രീ ഉണ്ണിശങ്കരി ദേവി അഭീഷ്ട വരദായിനിയും സർവൈശ്വര്യ പ്രദായിനിയും ശക്തി സ്വരൂപിണിയുമായ പായിപ്പാട് ദേശത്തിന് അനുഗ്രഹം ചൊരിഞ്ഞ് നിലകൊള്ളുകയാണിവിടെ. ഉപദൈവങ്ങളായ ശിവൻ, ഗണപതി, നാഗരാജാവ്, നാഗയക്ഷി, രക്ഷസ്, യോഗീശ്വരൻ, ആനമർദ്ദ മൂർത്തി, അപ്പൂപ്പൻ, അമ്മൂമ്മ, അങ്ങനെ എല്ലാ ദൈവങ്ങളെയും കുടിയിരുത്തിയിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഉണ്ണിശങ്കരി ദേവീക്ഷേത്രം. ഹരിനാമകീർത്തനം, നിർമ്മാല്യ ദർശനം, അഭിഷേകം, ഗണപതി ഹോമം, അങ്ങനെ നിരവധി പൂജകൾ നടത്തുന്നതായി ക്ഷേത്ര മേൽശാന്തി ബ്രഹ്മശ്രീ വിഷ്ണു ശർമ്മ പറഞ്ഞു.
അമ്പലം തുറന്നു കഴിഞ്ഞാൽ അഭിഷേകം കഴിഞ്ഞ് മൂന്ന് പേരുണ്ട്. ഗണപതി, ദേവി, ഗണപതി, ശിവൻ, രക്ഷസ്. അവർക്ക് നാല് പേർക്ക് പ്രാധാന്യമായിട്ട് നമ്മൾ പൂജകളുണ്ട്. മലർ നേദ്യം, നേദ്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞ് ഉഷപൂജ എല്ലാം കഴിഞ്ഞ് പിന്നെ രാവിലെ ഉച്ചപൂജ കാര്യങ്ങൾ, നേദ്യം ഒക്കെയുണ്ട്. പിന്നെ ഇവിടെ നല്ല ആളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഏറ്റവും പ്രാധാന്യം ഭഗവതിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചസാര പറ. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളെ വേണ്ടി ചെയ്യുന്ന നേർച്ചയൊക്കെ പഞ്ചസാരപ്പറ, നെയ്വിളക്ക്, കുങ്കുമാഭിഷേകം, ഇതൊക്കെ ഏറ്റവും കൂടുതൽ ദേവിക്ക് തൃപ്തിയുള്ള കാര്യങ്ങൾ. പിന്നെ പൂജയിൽ വരുമ്പം കാര്യസാധ്യം എന്ന് പറയുമ്പം മിക്കവർക്കും കാര്യങ്ങൾ സാധിക്കാനുള്ള ആൾക്കാരാണ് ഇവിടെ ക്ഷേത്രത്തിൽ വരുന്നത്.
അച്ചൻകോവിൽ തീരസന്നിധിയിലെ ഉണ്ണിശങ്കരി ദേവിതൻ നടയിൽ നേർച്ച നേർന്നവർക്കെല്ലാം അനുഗ്രഹം ലഭിച്ചതായി ഭക്ത കൂടിയായ ചെല്ലമ്മ പറഞ്ഞു.
ഒന്നിനും എന്റെ അമ്മയുടെ സഹായം കൊണ്ട് ഒരു കുഴപ്പമില്ല. വിളിക്കുന്ന വിളിപ്പുറത്തുള്ള അമ്മയാണ്.
ഇന്നുവരെ ഒരു കുഴപ്പം. പലരും പല കാര്യത്തിനും പിള്ളേരില്ലാത്തവർ ഇവിടെ വന്ന് പറഞ്ഞ് എല്ലാ അമ്മയും അനുകൂലമായിട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മയെപ്പറ്റി വളരെയേറെ വിശ്വാസങ്ങളുമുണ്ട്, കാര്യങ്ങളുമുണ്ട്. ഞങ്ങൾ ഏത് കാര്യം ഉദ്ദേശിച്ചാലും എൻ്റെ അമ്മ അതെല്ലാം നടത്തിത്തരും. ഒരു പൂ പോലും ഇല്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ വൈകിട്ട് ഈ തിണ്ണയ്ക്ക് വന്ന് കയറിയിരുന്നാൽ ആവശ്യപ്പെട്ട പൂ ഇവിടെ വന്നു കഴിയും. അങ്ങനെ ശക്തിയുള്ള ഒരമ്മയാണ് ഞങ്ങൾ.
ഉത്സവവും അന്നദാന വഴിപാടുമാണ് പ്രധാനമായും ഈ ക്ഷേത്രത്തിലെ ചടങ്ങ്. കുരുന്നുകൾക്കാണ് പ്രാധാന്യം. ദേവിക്ക് ഇത് ഏറെ ഇഷ്ടമാണെന്ന് ക്ഷേത്രം പ്രസിഡന്റ് രാമചന്ദ്രൻ പറയുന്നു.
2 വർഷക്കാലമായി പ്രസിഡന്റായിരിക്കുന്നു. ഇവിടെ ഉത്സവം എന്ന് പറഞ്ഞാൽ 10 ദിവസം ഉത്സവമാണ്. പ്രധാനം അന്നദാനമാണ്. പിന്നെ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഉണ്ണിശങ്കരിയാണ്. അത് കൊച്ച് ബാല്യ കാലമാണ് അമ്മയുടെ. അത് കാരണം കൊച്ചു പിള്ളേരാണ് പ്രാധാന്യം ഇവിടെ. അത് കാരണം പിള്ളേരില്ലാത്തവരുള്ള വഴിപാടും മറ്റുള്ള വഴിപാടുമൊക്കെ നടത്തി പിള്ളേരുണ്ടായിട്ടുണ്ട്. അങ്ങനെ പിള്ളേരുണ്ടായവരാണ് നമ്മുടെ ഈ ഇത് കെട്ടിത്തന്നത്. ഇവിടുത്തെ വഴിപാടെന്ന് പറഞ്ഞാൽ പഞ്ചാരപ്പറയാണ് മെയിൻ.
ഉണ്ണിശങ്കരി ദേവീക്ഷേത്രം നിലകൊള്ളുന്നത് പൂഴിമൺ പരപ്പിലാണ്. ക്ഷേത്രസന്നിധി തന്നെ അച്ചൻകോവിലാറിൻ്റെ തീരത്തായതിനാൽ വർഷങ്ങൾക്ക് മുൻപ് കടത്തു കടന്നു വേണമായിരുന്നു ക്ഷേത്രത്തിലെത്താൻ. 30 വർഷങ്ങൾക്ക് മുൻപുണ്ടായ ദേവിയുടെ അനുഗ്രഹത്തെക്കുറിച്ചാണ് വിജയമ്മയ്ക്ക് പറയാനുള്ളത്.
എനിക്ക് 30 വർഷത്തിന് മുമ്പേ ഉണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ് പറയാനുള്ളത്. ആദ്യം വെള്ളം പൊങ്ങിക്കിടന്ന സമയത്ത് എൻ്റെ കുഞ്ഞ്, എനിക്കൊരു തോടായത്, വെള്ളം പൊങ്ങി കവിഞ്ഞ് കിടക്കുന്ന സമയമാണ്. എൻ്റെ കുഞ്ഞ് 6 മാസം പ്രായമുള്ളപ്പോൾ തോട്ടി വീണായിരുന്നു. വീണപ്പോഴത്തേക്ക് വെള്ളം പൊങ്ങി കിടക്കുന്ന കാരണം അതിലേ ഒരു കൊച്ചു വെള്ളം വന്നു. എൻ്റെ അനിയനായിരുന്നു. ഇവിടെ എന്തോ അനങ്ങുന്നതെന്ന് കേട്ടോണ്ട് ഇവിടോട്ട് വന്നപ്പം അമ്മ അതെന്തുവാ നോക്കെന്ന് പറഞ്ഞു. കഴിയുന്ന വല്ലോ ആണോ നോക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് എൻ്റെ അമ്മ അമ്മായിയമ്മ നോക്കിയപ്പോൾ എൻ്റെ കുഞ്ഞ് വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്ന ഭാഗം കാണുന്നേ, കണ്ണിങ്ങനെ ദൃഷ്ടി മറിച്ച് കിടക്കുന്ന ഭാഗം കണ്ടേ. ചാടിയെടുത്ത് എൻ്റെ കുഞ്ഞിനെ കരയ്ക്ക് കൊണ്ടുവന്നിട്ട് തലയ്ക്ക് ഒരു തുള്ളി വെള്ളം പോലും എൻ്റെ കുഞ്ഞ് കുടിച്ചിട്ടില്ല. കരയ്ക്ക് കയറ്റിക്കൊണ്ട് വന്ന് എൻ്റെ കുഞ്ഞിനെ കറക്കിയപ്പോഴത്തേക്ക് എല്ലാ അനുഭവങ്ങളും ഉണ്ടായി.
ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുന്നുണ്ട് അനേകായിരം ഭക്തജനങ്ങളെന്ന് ക്ഷേത്രം സെക്രട്ടറി സനീഷ് പറഞ്ഞു.
2-3 മാസത്തോളമായിട്ടുള്ളൂ. ഇപ്പം നമ്മുടെ കുംഭകാർത്തിക മഹോത്സവം വരികയാണ്. നമുക്ക് ഫെബ്രുവരി 24 മുതൽ മാർച്ച് 5 വരെയാണ് നമ്മുടെ ഉത്സവം നടക്കുന്നത്. അതായത് മാർച്ച് 5-നാണ് നമ്മുടെ അമ്മയുടെ മെയിനായിട്ടുള്ള ഉത്സവം നടക്കുന്നത്. ഈ 10 വർഷത്തിൽ നമുക്ക് മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അന്നദാനമാണ് നമ്മുടെ മെയിൻ കാര്യങ്ങൾ. അന്നദാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് എല്ലാം ഭക്തിപരമായ രീതിയിൽ ആളുകളെല്ലാം ഇഷ്ടത്തിന് ഇവിടെ വന്ന് കൂടുകയും ഇവിടുത്തെ ക്ഷേത്രത്തിലെ കാര്യങ്ങൾക്കെല്ലാം പങ്കുകൊള്ളുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ അമ്പലത്തിൽ മെയിനായിട്ട് പഞ്ചസാരപ്പറയാണ്. പഞ്ചസാരപ്പറ അത് കുട്ടികൾ ഇല്ലാത്തവർ നേർച്ചയായിട്ടും മറ്റുള്ള രീതിയിൽ അവർ പലയിടത്തും നോക്കുമ്പോൾ ഇന്ന പോലെ തന്നെ അച്ചൻകോവിലാറിന്റെ തീരത്താണ് ഈ ക്ഷേത്രം. അപ്പോൾ ഇതുപോലൊരു ക്ഷേത്രത്തിൽ വന്ന് വഴിപാടുകളും മറ്റുള്ള കാര്യങ്ങളും നിങ്ങൾ അവിടെ ചെന്ന് കാണുകയും അവിടെ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിന്റേതായിട്ടുള്ള ഫലമുണ്ടെന്ന് ഉള്ള രീതിയിൽ തിരുവനന്തപുരത്തു നിന്ന് വരെ ഇവിടെ ആൾ വന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ ഞങ്ങളന്നേരം അവരോട് ചോദിക്കും, നിങ്ങളെങ്ങനെ അത് അറിഞ്ഞു? അപ്പോൾ അവരിങ്ങനെ ഈ രീതിയിൽ പറഞ്ഞ് അങ്ങനെയാണ് അവരിവിടെ വന്ന് കാര്യങ്ങൾ ചെയ്തിട്ട് അവർ പഞ്ചസാരപ്പറ നേർന്നിട്ട് പോയി. അത് കഴിഞ്ഞ് അവർ വീണ്ടും ഇവിടെ വന്ന് അവരുടെ കാര്യങ്ങളെല്ലാം നടന്ന് എന്നുള്ള കാര്യം ഇവിടെ വന്ന് ബോധിപ്പിക്കുകയും ഇവിടെ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ക്ഷേത്രത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ അവർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിനും ഇടത്തുവായ്ക്കും ഇടയിലായിട്ടാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്.
ദേവി വന്നതും പഴയ നൂറ്റാണ്ട് കാലങ്ങൾക്ക് മുമ്പ് വടക്കുനിന്ന് ദേവിയെ വള്ളത്തെ കയറ്റി ബ്രാഹ്മണർ വന്നതാണ്. അങ്ങനെ വന്ന കൂട്ടത്തിലാണ് ഇവിടെ അടുത്ത് ഒരു വീട്ടിൽ അന്തി ഉറങ്ങിയ കൂട്ടത്തിൽ അവർക്ക് ജാതിയുടെ പേരിൽ സംശയം തോന്നി. അപ്പം തൊട്ടു കൂടാതെ വന്നു ദേവിയെ. അങ്ങനെ ദേവിയെ അവർ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. ഞങ്ങളുടെ അപ്പൂപ്പന്മാർ ജോലി ചെയ്ത കൂട്ടത്തിൽ കിട്ടിയെന്നാണ് പറയുന്നത്. അങ്ങനെ കിട്ടി ഇവിടെ ദേവിയെ പ്രതിഷ്ഠിച്ച് ഇവിടെ ഇരുത്തിയിരിക്കുക. അമ്മ ഭയങ്കര ശക്തി സ്വരൂപിണിയാണ്. എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ എന്നെ പല രീതിയിലും വീട്ടുകാരാണെങ്കിലും നാട്ടുകാരാണെങ്കിലും വലിയ വിഷമസ്ഥിതിയിലാണ്. അവിടെ എല്ലാം അമ്മ എന്നെ തരണം ചെയ്ത് എന്നെ കൊണ്ടുവരികയാണ്.
ദേവി അനുഗ്രഹം തേടി ഭക്തർ വഴിപാട് നടത്തുന്നതായി എത്തുമ്പോൾ അമ്മേ ശരണം, ദേവി ശരണം, ഉണ്ണിശങ്കരി ദേവി തൃപ്പാദ ശരണം എന്ന മൂലമന്ത്രം ഉരുവിടുന്നത് ഇവിടുത്തെ പ്രത്യേകതയാണ്.
പ്രളയസമയത്ത് ദേവി തനിക്ക് രക്ഷകയായെന്ന് ജോർജ് പറഞ്ഞു.
വലിയ വെള്ളം പൊങ്ങിക്കഴിഞ്ഞപ്പം വീട്ടിൽ, അന്ന് ഇങ്ങനെയുള്ള വീടല്ലായിരുന്നു, ഒരു ചെറിയ ഷെഡായിരുന്നു. വെച്ചിരുന്ന സാധനങ്ങളെല്ലാം ഒഴുകി അങ്ങ് പോയി. ഒഴുകി പോയിട്ടത് ഇവിടെ ഈ ആലിന്റെ ചോട്ടിൽ ഇറക്കി മോളി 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 വെച്ചിരുന്നു. അപ്പോൾ അടുത്ത താമസക്കാർ ചോദിച്ചു, നിന്റെ കൂടാണോ ദേവി? ഞാൻ പറഞ്ഞു അതെ.
ഏതൊരാഗ്രഹവും മനസ്സിൽ കരുതി ഇവിടെ എത്തുന്ന ഓരോ ഭക്തനും ദേവി അത് സാധിച്ചു നൽകുന്നു എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത.